ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. പക്ഷെ ഇപ്പൊ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ്.
മാമ,
എന്താടാ <laughs> ഷാജിയെ പിന്നെ ആക്കറിഞ്ഞൂടാ.
നിങ്ങൾക്ക് ഷാജി അറിയാമോ?
നീ അല്ലടാ ഇന്നലെ അവനെ വിളിച്ചോണ്ട് വന്ന് വിളയെന്ന് തേങ്ങ വെട്ടിക്കൊണ്ട് പെയ്യത്.
മാമ, അത് നമ്മളെ ഷാജിയല്ലേ?
ഇത് പിന്നെ ആരാ കണ്ടവന്റെ ഷാജി?
ഇത് പോരാളി ഷാജി.
പോരാളി ഷാജിയെ മാമൻ അറിഞ്ഞൂടാ.
ആ,
ഈരാളി വാസുവിനെ ആണെങ്കിൽ മാമനെ നന്നായിട്ട് അറിയാം. എന്തരാണ് കാര്യം?
ഈ ഷാജിയാണ് നമ്മളെ ഇപ്രാവശ്യം തോപ്പിച്ചത്.
എന്താടാ എന്താ?
മാമ, ഈ പോരാളി ഷാജിയാണ് നമ്മളെ ഇപ്രാവശ്യം ഇലക്ഷൻ തോപ്പിച്ചത്.
ആ എങ്കിൽ പിന്നെ തർക്കമില്ലടാ, അവനെ ഡൽഹിയിൽ നിന്ന് വിട്ടതായിരിക്കും.
ആ അല്ല മാമ, അവൻ കേരളത്തിലുള്ളത്.
പിന്നെ എന്തരാണ് അവന്റെ മെയിൻ ജോലി?
ജോലി എന്തിന്? രാവിലെ ആകുമ്പോ നമ്മളെ പാർട്ടിയെ അനുകൂലിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോസ്റ്റ് ഇട്ടോണ്ടിരിക്കും.
ആ ആ ആ
ഈ പോസ്റ്റുകളെല്ലാം കൂടെ നമ്മളങ്ങ് ഷെയർ ചെയ്യും മാമ.
ആ സഖാബല്ലാത്ത എനിക്കും നീ അയച്ചു തന്നിട്ടുണ്ടല്ലേ?
അത് നിങ്ങൾക്ക് മാത്രമല്ല, ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യും.
തന്നെ?
ഓ മാമ, ഇതിൽ പറ്റിയേ ഇന്നലെ ജയരാജ സഖാവ് പറഞ്ഞിട്ടുണ്ട്.
ആ ഏ ആ ഞാൻ ഇതൊന്നും കേൾക്കാനൊന്നും പോവില്ല.
ആന്തോ നിങ്ങൾ കേൾക്കാത്ത?
ആ എനിക്ക് അതിന്റെ കാര്യമില്ല. എന്തരാണ് പറഞ്ഞത്?
അതായത് ഈ പോരാളി ഷാജി പോലെ ഒരു മൂന്നാല് പേരെ നമ്മളെ പാർട്ടി വിലക്കെടുത്തിട്ട് നമ്മളെ പാർട്ടിയെ പറ്റി അനുകൂലിച്ചുകൊണ്ട് ഇങ്ങനെ പോസ്റ്റ് ഇടിക്കുമെന്ന്.
ആ ആ ആ ആ
ഈ പോസ്റ്റ് കണ്ടിട്ടാണ് ഈ ജനങ്ങളൊക്കെ നമുക്ക് വോട്ട് കുത്താത്തേന്ന് മാമ.
സംശയമില്ല, എനിക്ക് തോന്നണത് അത് അങ്ങനെ ആയിരിക്കും. അതൊക്കെ പോട്ടെ, നിന്റെ മുഖ്യ ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലടാ.
ആ മാമ, നട്ടലുള്ള മുഖ്യം പറയാതിരിക്കുമോ മാമ?
എന്തരേ എന്തരേ
നട്ടലുള്ള മുഖ്യം ഇതിനെ പ്രതികരിക്കാതിരിക്കുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഈ പറഞ്ഞ സാധനം നിന്റെ മുഖ്യൻ ഉണ്ടാടാ?
അത് നിങ്ങൾക്കൊരു സംശയം.
ആ എന്തര് നോട്ടിയോ ഓട്ടെ, എന്തരാണ് പറഞ്ഞത്?
ഞാൻ ഇപ്പൊ വായിച്ചു തരാം.
ആ ബാര് ബാര്.
പോരാളി ഷാജിമാരുടെ സേവനം പാർട്ടിക്ക് ആവശ്യമില്ല.
ആ ആ
വാലും തലയും ഇല്ലാത്തവന്മാർ പാർട്ടി നിലപാട് പ്രചരിപ്പിക്കേണ്ട കാര്യവുമില്ല.
ആ ആ ആ ആ
എങ്ങനെയുണ്ടോ മുഖ്യന്റെ മറുപടി?
മറുപടിയൊക്കെ കൊള്ളാടാ, മറുപടിയൊക്കെ കൊള്ളാം. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഈ പോരാളി തിരിച്ചൊന്നും പറഞ്ഞില്ലടാ.
ഏ പോരാളി എന്തിനൊക്കെ കുത്തിക്കുറിച്ചു മാമ, ദാ അടക്കണ്.
എന്തരാണ് കുത്തി കുറിച്ചത്? അതുകൂടെ കേക്കട്ടെ മാമേ.
ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയല്ല.
ആ ആ
ജനങ്ങളെ സേവിക്കാൻ ജനങ്ങൾ തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രി മകൾക്കും മരുമകനും ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ പാർട്ടിയെയും പൊതുഖജനാവിനെയും ദുരുപയോഗം ചെയ്തത് കൊണ്ട് മാത്രമാണ്.
എന്താടാ ഷാജി പറഞ്ഞത് സത്യമല്ലേ? സത്യമല്ലേടാ?
ഇപ്പൊ എനിക്കൊരു കാര്യം പിടികിട്ടിയാമ.
ആ കറക്റ്റ്, പോരാളി ഷാജി പറഞ്ഞത് സത്യം അല്ലേ?
നിങ്ങൾക്ക് പോരാളി ഷാജി അറിയുകയും ചെയ്യാം, നിങ്ങളെ കൂട്ടുകാരനാണ് പോരാളി ഷാജി.
ആ ഏച്ചു പോടാ, ഏച്ചു പോടാ.
ഈ ഷാജി ഇത് മാത്രമല്ല പറഞ്ഞേക്കണത്, ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞേക്കണോ മാമ?
ഇനിയും പറഞ്ഞിട്ടുണ്ടാ? അയ്യോ, കേക്കാൻ നല്ല രസമുണ്ടടാ. വായിര് വായിര്.
ടീച്ചറുടെ പരാജയം ഷാജിയുടെയും സൈബർ സഖാക്കളുടെയും തലയിൽ കെട്ടിവെച്ച് തടി ഊരാൻ നോക്കുന്ന ജയരാജൻ പിണറായി കോക്കസിനോട് പറയാനുള്ളത്, റഹീം എന്ന ഈ പിമ്പിനെ ഇറക്കി ടീച്ചറെ ഒതുക്കിയ വൃത്തികെട്ട നാലാം കളി ഞങ്ങൾ സഖാക്കളെ കൊണ്ട് പറയിപ്പിക്കല്ലേ.
ആ ആ
പോടാ പുല്ലേ. മാമ മാമ മാമ,
എന്തടാ? എന്താ എന്തേ?
നിങ്ങൾ എവിടെ പോണത്?
ഞാൻ ഈ തൊണ്ണൂറാമത്തെ വയതില് നിന്റെയൊക്കെ വായിലിരിക്കണ ചീത്ത കേക്കണ എന്തരനെ?
അമ്മയാണ് നിങ്ങളെല്ലാമാ ഞാൻ പുല്ലേന്ന് വിളിച്ചത്.
പിന്നെ നീ ആരെ പുല്ലേന്ന് വിളിച്ചത്?
ഇതിൽ പോരാളി ഷാജി എഴുതിക്കണേ പോടാ പുല്ലേന്ന്.
പോരാളി ഷാജി പുല്ലേന്ന് പറഞ്ഞേക്കണ.
എന്നിട്ട് പറഞ്ഞേക്കണ ജെ സി പി എം എന്ന്.
അയ്യയ്യോ, അപ്പൊ ആരേടാ പുല്ലേന്ന് വിളിച്ചത്?
ആരാമ?
എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടില്ലടാ.
മാമ, ഈ പോരാളി ഷാജി ഏത് പാർട്ടിയായിരിക്കും?
എന്തേ? ഇനി നാളെ നിന്റെ സഖാക്കന്മാരെ പോരാളി ഷാജിയെ വേറെ രീതിയിലാക്കും.
ആ എന്തിരുന്നു മാമ?
പോരാളി ഷാജിയെ ഹൈക്കമൻഡിൽ നിന്ന് കേരളത്തിൽ ഇറക്കിയതാണെന്ന് നീയൊക്കെ പറയും.
മാമ, ഇപ്രാവശ്യം ഇലക്ഷനിൽ നമ്മൾ തോറ്റ എന്തുകൊണ്ട് മാമ?
എന്തേ? മാമൻ എത്ര വയസ്സായടാ?
മാമന് തൊണ്ണൂറ്. നിങ്ങൾ വലിയ രാഷ്ട്രീയ നിരീക്ഷകനാണെന്ന് എനിക്കറിയാം.
ഇതിന് വലിയ രാഷ്ട്രീയ നിരീക്ഷണമൊന്നും വേണ്ടടാ.
അല്ലേ?
നിന്റെ പാർട്ടിയെ തോപ്പിച്ചത് ബാലൻ, പഴയ മന്ത്രി.
ഏ നിങ്ങളെന്തിനാ പറയണത് നമ്മളെ ബാലസഖാവ് എന്തിനു തോപ്പിക്കണത്?
എടാ, അങ്ങാരല്ലേ കൂടെ കൂടെ മരപ്പട്ടി ഈനാൻ പേറ്റിയാണ് ഇനി നമ്മളെ ചിഹ്നമെന്ന് പറയുന്നത്.
അതിന്
ആളുകളെല്ലാം വോട്ടിടാൻ വേണ്ടി നേരെ പോളിംഗ് ബൂത്തിൽ ചെന്നപ്പം മിഷ്യനിൽ നിങ്ങളെ ചിഹ്നം ഇല്ല.
ആ ആര് പറഞ്ഞു നമ്മളെ ചിഹ്നമൊക്കെ അവിടെ ഉണ്ടായിരുന്നു?
ചിഹ്നം ഉണ്ടായിരുന്നു, മരപ്പട്ടിയാണെന്നേ ഉള്ളൂ.
ആ
എല്ലാവരും അതിലങ്ങ് കുത്തി നൊട്ടി.
എന്തിനു മാമ?
Dum തനക്ക് താ ഡും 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 തനക്ക് താ ഡും.